ഹലോ ഗൈസ്, നമ്മുടെ ആലുവും ഏതോവും ഞാനും ഇവിടെ ഉണ്ട്. ആലുവിൻ്റെ ചെറിയൊരു കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കാണാം.
ഇവിടെ.
isu ഇവിടെ ഉണ്ട് കേട്ടോ. അയ്യോ isu എന്റെയും ചോദിച്ചോട്ടോട്.
ആ വീഡിയോ
അയ്യോ ഇവിടെ ഉണ്ട്. മതി മതി. ഓക്കെ, ഒരു ഒരു സ്നേഹപ്രകടനം കഴിഞ്ഞതാ.
ഞാൻ വീഡിയോ ഞാൻ വിചാരിച്ചത് വീഡിയോ എടുത്തു തരാം.
ഓക്കെ, ഇത് ആലിയുടെ കുരുത്തക്കേട് കാണിക്കാൻ പറഞ്ഞല്ലോ. ഇതാ കാണുന്നു ആലിയുടെ കുരുത്തക്കേട്. അതിങ്ങോട്ട് നീക്കി കാണിച്ചു തരൂ എന്താണെന്നുള്ള കാര്യം മറ്റു കാണട്ടെ, എല്ലാവരും കാണട്ടെ.
എല്ലാരും കാണാൻ ഇനിയുണ്ട് അവിടെ ഇവിടെ റൂമിലൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്, അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എവിടെന്നാന്ന് വെച്ചാൽ നമ്മുടെ ആലുമോൻ, നമ്മുടെ സ്വന്തം ആലുമോൻ. ആലു ആലു ഹലോ, ഇങ്ങോട്ടൊന്ന് നോക്കോ, ഫേസ് ഒന്ന് കാണിക്കും.
കോലു കോലു കോലു
ആ, ഈ കുരുത്തം കെട്ട ചെറുക്കൻ പുറത്തെല്ലാം പോയി കരിയില ശേഖരിച്ചുകൊണ്ട് വന്ന് ദേഹത്തിന്റെ പല ഭാഗത്തായി ഒട്ടിച്ചു വെച്ചുകൊണ്ട് പെരക്കകത്ത് കയറി.
കോലാണ് കോലു
എന്നിട്ട് ഇതുപോലെ നമ്മുടെ മേത്ത് തന്നെ വന്നിരുന്ന് കളിക്കും കേട്ടോ. അങ്ങനെ അവൻ കൊണ്ട് ശേഖരിച്ച കരിയിലകളാണിത്. ചിലതൊക്കെ അവന്റെ മേത്ത് ഇപ്പോഴും ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. രാത്രി ചെയ്യാൻ പിടിക്കുമ്പോൾ വേണം അതെടുത്ത് കളയാൻ. കാണും, ഉറപ്പായിട്ടും കാണും. എന്താ
ഉണ്ടുണ്ട്, അടിയനൊക്കെ ഉണ്ട്.
ഈ ഈ രക്തത്തിൽ ഇസുവിന് പങ്കുണ്ടോ?
ഈ രക്തത്തിലില്ല.
ഈ രക്തത്തിൽ ഇസുവിന് പങ്കില്ല. isu കരിയിലൊന്നും പെറുക്കിയെടുക്കൂല. ആലുമോനെ, നിന്നെപ്പറ്റി എവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഈ പെരക്കാരെ അകത്തോട്ടൊന്നും കൊണ്ടുവരത്തില്ല.
അതെ, ഇത് ഇന്നത്തെ പണിയാണ് കേട്ടോ. ഇന്നൊരൊറ്റ ദിവസത്തെ പണിയാണ്.
പറഞ്ഞാൽ രാവിലെ തൂത്തതായത്.
അതെ, രാവിലെ തൊട്ടുള്ള വൈകുന്നേരം വരെയുള്ള എൻ്റെ മോൻ്റെ, രാത്രി വരെയുള്ള എൻ്റെ മോൻ്റെ കലാപരിപാടികളാണ് നിങ്ങളിവിടെ കണ്ടത്.
അവന്റെ അവൻ പീക്കെ വായിട്ടിട്ടില്ല കൂക്കി.
ഇതാ വരുന്നു നമ്മുടെ isu ചേച്ചി ദേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുള്ളൂ. ആ കളിപ്പാട്ടം എടുത്തോണ്ട് വന്നു. വീഡിയോ എടുക്കുമല്ലേ, എന്നാ പിന്നെ ഞാൻ കുറച്ച് കളിച്ചേക്കാം.
അവന്റെ ഷോ കാണിച്ചു.
ഇവിടെ ഒരുത്തൻ പീക്കിയും പിടിച്ചോണ്ടാണ് ഇരിക്കുന്നത്. പീക്കി,
പിന്നെ നമ്മളിട്ട പേരാണ്
ഞങ്ങളിട്ട പേരാണ് പീക്കി. പീക്കിയുടെ കളറൊക്കെ പോയി.
പീക്ക്. അവനെ പോലെ അലമ്പായി പീക്ക് കൂട്ടാ.
അതെ, നീയും പീക്കിയും ഒരേപോലെയാണ്. നാളെ നമുക്ക് കുളിക്കണ്ടേ ആലുക്കുട്ട?
രണ്ടിനും വൃത്തിയില്ല.
ആലുക്കുട്ട, നമുക്ക് നാളെ കുളിക്കണ്ടേ? isu, ഇത് എന്ത് പൊസിഷനാണ്? ഹായ് ഏതോ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഏ
എനിക്ക് ഇസുവിന്റെയും അലുവിന്റെയും
ഇസുവിനെ ആലീനെയും കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്.
നടുക്കിരിക്കണം. എനിക്ക് എന്നിട്ട് അവരോട് കൂടി ഒരു ഫോട്ടോ എടുക്കണം.
നമസ്കാരം കുട്ടപ്പ. ഒന്ന് ചിരിച്ചേടാ എല്ലാവരെയും ഒന്ന്. നീ എന്താ ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്നത്?
പശു എന്തിയേ? പശു എന്തിയേ? പശു അമ്മയുടെ പശുവാണ് ഓടി. നിന്നാടി പശു. എടോ പീക്കുട്ടാ, എന്തുവാണ് ചെറുക്ക അവിടെ കാണിച്ചിരിക്കുന്നത്? ഞാൻ മറന്നു എന്ന് കേട്ടോ, നീ വീഡിയോ ആയോണ്ട്. ചെറുക്ക അവിടെ എന്തുവാന്ന് കാണിച്ചിട്ടേക്കുന്ന? ആ കരിയില മുഴുവൻ എന്തുവാ? എനിക്ക് പണി ഉണ്ടാക്കുന്നോ? ഗർഭകാലമൊക്കെ കഴിഞ്ഞ് തൂക്കാൻ, എപ്പോഴും എപ്പോഴും തൂക്കാൻ. അവന്റെ ഒരു പീക്കി കൂക്കി കൂക്കി കൂക്കി.
ഓക്കെ, അപ്പൊ നമ്മൾ ഇവർക്ക് മരുന്ന് കൊടുക്കാൻ പോവുകയാണ്. രണ്ട് സാധനങ്ങൾ.
ഈ കൊച്ചിന്റെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്
എനിക്ക് പിന്നെ ഞാൻ എങ്ങനെ അവനെ കാണിക്കും?
വേണ്ട, ഇതാണ് ഇപ്പൊ ഇവിടെ. ഹായ് മോനെ, ഹായ്. ഇതു ഇനി കുറച്ച് കഴിയുമ്പോ ഇവിടെ കരിയിലല്ല, ഇവിടെ ഇല്ലാത്ത സാധനം കാണൂല. ഇവര് മൂന്നുപേരും കൂടെ പോയി പെറുക്കി കൊണ്ടുവരുന്നത്. അന്ന് ഞാൻ തൂപ്പ് നിർത്തും, എന്നിട്ട് സൂര്യനെ ചൂലേൽപ്പിക്കും.
എനിക്ക് കുരു കൊടുക്കണടാ, എനിക്ക് കുരു കൊടുക്കുന്നടാ, എനിക്ക് കുരു കൊടുക്കുന്നു.
ഇതാ കൈമാറുന്നു എന്റെ പ്രാരാബ്ദത്തിന്റെ ലിസ്റ്റ്.
അവനെ ഞെക്കി പൊട്ടിച്ചാലോ,
എന്റെ സുന്ദരിയെല്ലാം ചെയ്താല പീക്കിക്കൂട്ടാ.
ഞെക്കി പൊട്ടിച്ചാലോ അവനെ, എനിക്ക് കുരു കൊടുക്കുന്നേ.
അവിടെ പീപ്പി അടിക്കുന്നുണ്ടോ?
എനിക്ക് കൊടു കൊടുക്കണേ, എനിക്ക് കൊടു കൊടുക്കണേ.
കുട്ടൻ അവൻ കളിക്കുന്നത് വേണ്ട, ഇവിടെ ഒരുത്തിയും കളിക്കുക കേട്ടോ.
ഓ മുട്ടപ്പാ.
അയ്യോ അരി തിളച്ച, അരി തിളച്ച പിടി.
ഇവിടെ നിന്ന് കീ അടിക്കുന്ന ഇവനാണ്. isu, നമുക്ക് മരുന്ന് കുടിക്കണ്ടേ ഇന്ന്? ഇസാ, മരുന്ന് കുടിക്കാം നമുക്ക്.
അവളൊന്ന് അപ്പുറത്തോട്ട് പോയി എന്തോ സൗണ്ട് കേട്ടു. അപ്പോഴേക്കും അവളുടെ കളിപ്പാട്ട സ്വന്തമാക്കി.
നേരെ വേദെടുത്തോണ്ട് ഇവിടെ കൊണ്ടുവച്ച്.
ഇവിടെ തന്നെ.
അയ്യോ താഴെ
അയ്യോ എന്ന് പറയുന്നത് അവൻ ഇറങ്ങിയെടുത്തിറങ്ങി. അത് അവളെ കാണിക്കാൻ
ഏ അതവള് കണ്ടില്ല, അവള് വരുന്നില്ല. കുറെ നേരമായിട്ട് അവള് വരുമ്പോ ഇവിടെ
ഇത് കണ്ടോ? സലീം പോയോ മോനെ പുറത്തേക്ക്? കണ്ണാ ഉം നോക്കുന്നു. പീക്കാണോടാ നോക്കുന്നത്? പീക്ക് ഒരു ദിവസം കൊണ്ട് കൊടുത്തു കേട്ടോ ഇത് ഇതുവിന് ആലു. ഇപ്പൊ ഭയങ്കര സ്നേഹ. എന്നിട്ട് അവന്റെ അടുത്തോണ്ട് പോകാൻ പോയി. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും എക്സ്ചേഞ്ച് ചെയ്യണം.
ആരും ഇപ്പൊ വരും.
അലിപ്പോ ഓടി വരും. ആ എന്നെ പീക്കി എടുക്കുന്നോടാ.
എനിക്കറിയാം ആല് വരും.
നിന്നെ വിളിക്കാൻ ഇപ്പൊ ഇതൊക്കെ വഴിയുള്ളൂ.
ഇവൻ ഇതൊക്കെ നോക്കി വെക്കണ്ട. ഇവൻ ആല് വരാൻ വേണ്ടിട്ട് ഇവനിതെടുത്ത് അടിക്കും.
ഇപ്പൊ ടെക്നിക്ക് മനസ്സിലായി.
എന്താണ് എന്താ ഉറക്കം വരുന്നുണ്ട്. ഇന്ന് ഉറക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ പകല്.
ആണോടാ നീ ഒങ്ങത്തില്ലേടാ പിന്നെ ശുണ്ടാരാ? ആണോടാ കുമ്പം പിള്ളാരെ?
ആ വേണ്ട, പോട്ടെ. ഡാഡാസ് ബോയ് ഡാഡാസ് ബോയ് ഡാഡാസ് ബോയ് ഡാഡാസ് ബോയ് ഡാഡിയുടെ ചിന്നാസ് ബോയ്.
തൊട്ടാലൊട്ടിയാണ് അങ്ങോട്ട് നിന്നാ ഇപ്പൊ പിന്നെയും എൻ്റെ വരണം. ഇങ്ങനെയൊക്കെയുണ്ട്. എൻ്റെ ഇരിക്കുമ്പോ സൂര്യന്റെ പോണം, സൂര്യന്റെ ഇരിക്കുമ്പോ എൻ്റെ വരണം. ന്യൂട്രലാണ്. ഇപ്പം എന്താ പറയാ, ആലിക്ക് എന്നോട് ചായ്വ് കൂടുതലും ഇസുവിന് എന്താ പറയാ സൂര്യനോട് ചായ്വ് കൂടുതലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ന്യൂട്രലായി. രണ്ടുപേരെ സോപ്പിട്ട് നിർത്താനേ എപ്പോഴും നോക്കാറുള്ളൂ. മിടുക്കനാ.
മരുന്ന് കൊടുക്കാം.
ഇത് ഏതൂട്ടനാണോ മരുന്ന് കൊടുക്കുന്നേ?
ചേച്ചിക്കും ചേട്ടനും ചേച്ചിക്കും ചേട്ടനും മരുന്ന് കൊടുക്കാം. എത്രയാണ് മരുന്നൊന്നും കേൾക്കുന്നത് കേട്ടോ.
ഏതൂട്ടന് എന്നും മറ്റേ വിറ്റമിൻ ഡി കൊടുക്കണമല്ലോ, അത് തന്നെ കണ്ടുകൂടാ. അയ്യോ അത് നേരെ വെച്ചേക്കാം. അത് അവൻ തന്നെയാട്ടോ അങ്ങനെ ആക്കുന്നത്. മിടുക്കനാ, ആക്കിക്കോളൂ. അങ്ങനെ എല്ലാം ഇപ്പൊ കുത്തി മറിഞ്ഞ് പെൻഗിനെ എടുത്തിട്ട് കൈ കൊടുക്കണേ.
അവിടെ കിടക്ക്, ചിണ്ടാപ്പ് മോനായിട്ട് അവിടെ കിടക്ക്. ആ പിടി, ആ പിടി.
എന്തിനാ നോക്കുന്നേ? തൊട്ട് നോക്കുവാണേ ഈ അനിയനെയും കൊണ്ട് ഈ അമ്മ അമ്മരാ
വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സാധനം കൊടുക്കാം. നമ്മുടെ മരുന്ന് നമ്മൾ പറഞ്ഞ പോലെ മൾട്ടി വിറ്റാമിൻ ആണ്. ഇതാ ഇതാണ് സംഭവം. പെറ്റപ്രോ ദാ ഇതാണ് സാധനം. ഇതിനകത്തിൽ വൈറ്റമിൻസ് കുറേ കാര്യങ്ങൾ ഉണ്ട്. നമ്മളിത് വൺസ് ഇൻ എ വൈൽ കൊടുക്കുന്നത് നല്ലതാണ്. നോക്കി, മൾട്ടി വിറ്റാമിൻസ് കുറേ സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്.
മൾട്ടി മിനറൽസ്, അമിനോ ആസിഡ്.
എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഡോസേജ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് എന്തിനാന്ന് വെച്ചാല് ഇമ്മ്യൂൺ സിസ്റ്റത്തിനും ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്.
ഇമ്മ്യൂണിറ്റി കൂടാൻ നല്ലതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട് ഇതിന്റെ സിറപ്പ്.
അപ്പൊ നമുക്ക് കൊടുക്കാം ഇസുവിന് മരുന്ന്.
കൊടുക്കാം. ഏടുവാണ് അതിന് കഴിക്കുന്നേ. പിള്ളേരൊക്കെ അകത്ത് കയറിയേ. മരുന്ന് കുടിക്കണം. പിള്ളേരൊക്കെ അകത്ത് വന്നേ. പിള്ളേർക്ക് രാത്രിയാ അങ്ങ് ഇളകര്.
ഇവന് മൂന്ന് മില്ലി മതി. ആലുവിന്
ഡാ കോലു ഇങ്ങോട്ട് കയറിക്കോ. കോലു പീക്കം കൊണ്ട് വാ. ഇസൂട്ടാ വാ, മരുന്ന് കുടിക്കാൻ വന്നേ.
ആലുവിന് രണ്ടര മില്ലി മതി കേട്ടോ.
പീക്കിക്ക് വേണ്ടേ? പീക്ക് കൊണ്ട് വാ.
ആലുവിന് രണ്ടര രണ്ടര മില്ലിയും ഇസുവിന് പത്ത് പന്ത്രണ്ടര മില്ലിയാണ്. ആ പന്ത്രണ്ട് മില്ലി കൊടുക്കാം. ഇസോ മരുന്ന് കുടിക്കണ്ടേ? കോല് വെയിറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം isu ചേച്ചി. ഉം സുവാ കേറ്,
അത് നടക്കൂല.
സുവാ കേറ്,
അതിൽ അളവുണ്ടല്ലോ.
കേറടി കേറടി.
കുറച്ചൊരാൾക്കും കുറച്ചൊരാൾക്കും കൊടുക്കുക, അളവുണ്ടല്ലോ.
അങ്ങനെ പറ്റില്ല, അതെങ്ങനെ അറിയാം?
അങ്ങനെയൊക്കെ പറയാം, അതിനകത്തുണ്ടല്ലോ.
എനിക്കറിയില്ല. രണ്ടുപേർ കൂടെ എങ്ങനെ കൊടുക്കും? കറക്റ്റ് അറിയാൻ പറ്റത്തില്ല.
കറക്റ്റ് അതിൽ മില്ലി ഇല്ലേ, എഴുതിയിട്ടില്ലേ അത്?
ആ
അപ്പം കറക്റ്റ് ഇത്ര മില്ലി അങ്ങനെ കൊടുക്കുന്ന കളിക്കല്ലേ. ഏ ഇവിടെ ഒരുത്തന്റെ ചെരിഞ്ഞൊക്കെ പോകുന്നത് കാണാൻ വേണ്ടിട്ട് എന്റെ കൈ ഇരിക്കും. കങ്കാരു ബാഗ്.
തരാമേ Alu. Alu you are on queue, okay wait.
അയ്യേ പാലു
ഇതിനൊരു ഇതിനൊരു ഇരുമ്പിന്റെ മണമാണ്. ഇത് ആദ്യം ഇസുവിന് കൊടുക്കാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആല് രുചി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവക്ക് കൊടുക്കാൻ സമ്മതിക്കില്ല, വേറെ ഒന്നും കൊണ്ടല്ല. ഇസുവിന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം.
മിടുക്കന
കുടി കുടി.
എന്റെ മോൻ മിടുക്കന, താഴെ ഇരിക്കുന്ന മോൻ.
ഓക്കെ, അത്രയാണ് നിന്റെ ഡോസ്. നീ കഴിഞ്ഞു. ഇനി ആലുമോനാണേ. അടുത്ത ആലു വാ, ആലു വാ.
I'm ready അച്ഛാ. ഡാ ഡാ നീ എന്തോ കാണിക്കുന്ന? ഈ ഇരിക്കുന്നവൻ ഒക്കത്തിരിക്കുന്നവൻ അലമ്പടിക്കുന്നു.
അവിടെ നിൽക്ക്, തരാം തരാം തരാം.
ദേ ദേ isu വന്നടാ നിന്റെ കഴിക്കാൻ.
അതെന്തോന്നു അവിടെ നിൽക്ക്. isu മരുന്ന് എത്ര നല്ല അടി. ഇച്ചിരി ഞാൻ കുടിച്ചു നോക്കിയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മണം.
ആ കുറച്ച് കുടിച്ചോ, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നല്ലതാ, അസുഖം വരും.
ഇസുവിന് ലാസ്റ്റ് തരാം ഇച്ചിരി. അവിടെ നിൽക്കി. തോന്നുന്നത് മരുന്ന് കുടിക്കാൻ പുതിയ.
ഞങ്ങളുടെ മക്കളങ്ങനെ.
ആ അത്രയും മതി.
ഇവിടെ ആരാ എന്നെ എടുത്തിട്ട് അടിക്കുന്നേ?
ആ കഴിഞ്ഞു, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇറക്കി വിടാത്തതിന് എന്നെ എടുത്തിട്ട് തല്ലിയാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറൊരു സാധനമുണ്ട്, അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ തരാം.
എന്താന്നറിയോ, ഡിവാമിന്റെ ടാബ്ലറ്റ് ആണോ ഇപ്പോ?
ടാബ്ലറ്റ് അത് കുറച്ച് കഷ്ടപ്പാടാണ്.
അതിന് കൊടുക്കാൻ തേനുണ്ടല്ലോ.
അത് ഇത് അത് ഇതുപോലെ കുടിക്കുകയും പുറകെ വരികയും ചെയ്യില്ല.
ഉം. ദേ ഇവിടെ ഒരുത്തൻ എന്നെ ഇട്ട് തല്ലു അവരുടെ കൂടെ പോവാൻ. ഇവനൊന്ന് കാണിച്ച്. പിള്ളേരെ പിള്ളേരെ എങ്ങനെ ഉണ്ടായിരുന്നു മരുന്ന്? ഏതൂട്ടനുണ്ട് ഇനിയിപ്പൊ വിറ്റമിൻ ഡി വരും. ഏതൂട്ടന് ഏതൂട്ടൻ എനിക്ക് മാത്രം വിറ്റമിൻ ഡി, അവർക്കൊക്കെ അവർക്ക് രണ്ടുപേർക്കും നല്ല മരുന്ന്, എനിക്ക് മാത്രം വിറ്റമിൻ ഡി. കുറച്ച് കഴിയുമ്പോ പറയാം.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തത് ഏതോ അടുത്ത് നമുക്ക് ഇവർക്ക് ഡീവോമിങ്ങിനുള്ള മരുന്ന് എടുക്കണം.
നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് നമ്മൾ തേനിൽ ചാലിച്ച് ഒരു പരിപാടിയാണ് നോക്കുന്നത്.
തേനിൽ ചാലിച്ചല്ല പൊട്ടാ,
പൊടിച്ചിട്ട് തേനിൽ ചാലിച്ചിട്ട് അല്ല
തേനിലൊന്നും അല്ല ചാലിക്കുന്നത്. ആദ്യം വായിലിട്ട് കൊടുത്തിട്ട് പിന്നെ തേൻ കൊടുക്കും.
അങ്ങനെ കൊടുത്ത് നോക്കട്ടെ.
മറന്നുപോയാ?
കുടിക്കാൻ എനിക്ക് ഉറപ്പില്ല, അത് ഒട്ടി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്.
ആ തേനിൽ ചാലിച്ചെപ്പോഴാ കൊടുത്തേ?
ഞാൻ അങ്ങനെ പഠിച്ച പൊടിച്ചിട്ട് തേനിനകത്തിട്ടാ കൊടുത്തത്.
Mister Sooraj, we have already put a video regarding this.
നോക്കിയാൽ മതി, പൊടിച്ചിട്ടായിട്ടേക്കുന്നത്. ഞാനല്ലേ കൊടുത്തത്, എനിക്കറിഞ്ഞൂടെ. തേൻ പൊടി ആ പൊടിച്ചിട്ട് പിന്നെ തേ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടാ കൊടുത്തത്, അല്ലാതല്ല കൊടുത്തത്.
Aisha, ഇനി എനിക്ക് അംനേഷ്യ ഉള്ളതുകൊണ്ടാണോന്ന് അറിയില്ല, എനിക്കത് ഓർമ്മയില്ല. ആ വീഡിയോയിൽ വീഡിയോ കണ്ടവർക്കറിയാം.
ഏയ് ഏയ് ആ നീ പടാവാ, നീ പടാ, അണ്ട് നീ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ വയറ്റിലായിരുന്നേ.
അവൻ ചിരിക്കുന്നു, അവനറിയാൻ തോന്നുന്നു. പറ, നിനക്ക് എന്തോ പറയാനുണ്ട് അതിനെ പറ്റി? നമ്മുടെ കൈ പിടിച്ച് വായി വെക്കാതെ നീ പറ അങ്ങോട്ട്. എടാ നിനക്ക് അതിനെപ്പറ്റി എന്തോ പറയാനുണ്ട്, പറ. നീ എന്താണ് ആലോചിക്കുന്നത്?
ഞാൻ ആ സംഭവം ആലോചിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടവർക്ക് കറക്റ്റ് ആയിട്ട് അറിയായിരിക്കും, നമുക്ക് ഓർമ്മയില്ലെങ്കിൽ.
ഇല്ലല്ല, പൊടിച്ചാ കൊടുത്തത്.
പൊടിച്ചു, പക്ഷെ ആദ്യം തേനിൽ ചാലിച്ചല്ല കൊടുത്തേന്നാ ഞാൻ പറഞ്ഞേ.
എന്ന് വെച്ചാ പൊടിച്ചിട്ട് എൻ്റെ കയ്യിൽ വെച്ച് പൊടി അതിനകത്തിലിട്ട് അതിന്റെ പുറത്തോട്ട് തേൻ ഒഴിച്ചിട്ട് അങ്ങനെയാണ് കൊടുത്തത്.
അത് പൊടിച്ചിട്ട് കൊടുത്തു, എന്നിട്ട് ലാസ്റ്റ് തേൻ കൊടുത്തു.
ഇസുവിന് അത് വർക്കൗട്ട് ആവാഞ്ഞപ്പോഴത്തേക്കും ഇസുവിന് നമ്മൾ വായിലോട്ട് ഇട്ടും കൊടുത്തു, എന്നിട്ട് തേനും കൊടുത്തു.
ഇല്ല, വായി രണ്ടുപേർക്കും രണ്ടുപേർക്കും തേനിൽ ചാലിച്ച് കൊടുത്തിട്ടില്ല, ലാസ്റ്റ് തേൻ കൊടുക്കുക ചെയ്തേ.
അത് വായിൽ കൊടുത്തതും പൊടിച്ചാ കൊടുത്തത്.
എനിവേ കണ്ടവർക്ക് അറിയായിരിക്കുമല്ലോ. അപ്പൊ കമന്റ് എല്ലാവരും കമന്റ് ഉണ്ടെങ്കിൽ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ.
ഓക്കെ, സംഭവം ഇതാണ് മരുന്ന്. ഇത് പത്ത് കിലോയ്ക്ക് ഒരു ടാബ്ലറ്റ് ആണ്. നമ്മുടെ isu ചേച്ചിക്ക് രണ്ടര മുറിയും ആലിമോൻ അര മുറിയും.
aaly അത് പറ്റില്ല, അത് പറ്റില്ല.
ഏതോ
ഏടൂന് വേണോ, ഏടൂന് വേണോ? ഏടൂന് ഇപ്പൊ വിറ്റമിൻ ഡി ത്രീ തരുന്നതും നമുക്ക് വീഡിയോ എടുക്കാം.
നമുക്കിതൊന്ന് പൊടിക്കാം, അല്ലാതെ പാടാണ്.
ഹായ് ചേച്ചി, ഹായ് aaly ചേട്ടാ.
ആദ്യം isu ചേച്ചിയുടെ എടുക്കാം.
ആരാ ഇത്? കുമ്പ പിള്ളേരാണോ? കുമ്പ കുഞ്ഞാവേണോ? ആ നമ്മുടെ ബ്ലാക്ക് ഷീപ്പ് എന്തിയാ? അയ്യോ ഇപ്പൊ എണീറ്റ് പോവേ. അയ്യോ ബാബാ ബ്ലാക്ക് ഷീപ്പ് എവിടെ പോയി മോനെ? ബ്ലാക്ക് ഷീപ്പ് കുഞ്ഞേ,
ഇനി ഞാൻ ഇസുവിന്റെ വായിലോട്ട് ഇട്ട് കൊടുക്കും, because അതേ വർക്കൗട്ട് വർക്കൗട്ട് ആവുള്ളൂ, മറ്റേ പരിപാടി വർക്കൗട്ട് ആവില്ല. എന്നിട്ട് നമുക്ക് കുറച്ച് തേനും കൊടുക്കാം.
അത് ഫ്രീസ് ആയിരിക്കുക.
തണുപ്പാ
തേൻ യൂഷ്വലി ഹാംഫുൾ അല്ല, സ്മോൾ എമൗണ്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
തേൻ നല്ലതാ. ദിവസം കൊടുത്തു കഴിഞ്ഞാൽ സ്കിൻ അലർജി മാറുമെന്നൊക്കെ പറഞ്ഞു.
എടാ അത് ഇവ ഇരുന്ന് ഷേക്ക് ആക്കുക കേട്ടോ, അതാണ് വീഡിയോ ഇങ്ങനെ.
പറന്നു പോയാലും ഇതെന്താ ഒരു പാടം ഒരു സാധനം നേരത്തെ എന്തായിരുന്നു?
എടാ നീ എന്തുവാടാ കാണിക്കുന്നത്? ഇവര് ഈ ഫോണും അവന് ഇങ്ങനെ വലിച്ചു കളയുക. അവന് ഇഷ്ടപ്പെടുന്നില്ല ഫോണൊന്നും യൂസ് ചെയ്യുന്നു.
ഉള്ളതാണ് കേട്ടോ. ഒരു ഹോളിട്ട പരിപാടി.
അവന് ഏറ്റവും ഇഷ്ടം എന്താ അവൻ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ എന്താടാ ഞാൻ പഠിപ്പിക്കുന്ന വയറ്റിരുന്ന് കേട്ട് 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 ഇപ്പൊ എപ്പോഴും ഞാൻ ഇങ്ങനെ ബഹളമുണ്ടാക്കി അലച്ചോണ്ടിരിക്കണം. അതാണ് എൻ്റെ അവസ്ഥ.
അയ്യോ ഇത് അനങ്ങുന്നില്ലടി.
ഫ്രീസായിരിക്കാം ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. സോ എന്താ ചെയ്യാ, നാളെ കൊടുക്കാന്നോ?
ഏ ഞാൻ പൊടിച്ചു. വരും വരും.
എന്തോ നല്ലത് എടുക്കുന്നുണ്ട്. ഏ ഏ ഏ ഏ ഏ ഇവനെ വിളിക്കുകയാണ് കേട്ടോ. isu നോക്കിയിട്ടാണോ? പിള്ളേർക്ക് കൊടുക്ക. ഞാൻ കുറച്ച് ഡീവാമിങ്ങിന്റെ ടാബ്ലറ്റും കൂടെ എടുത്തു. വിശ്വാസം ഇല്ലായിരിക്കും.
ഇപ്പൊ കണ്ടോടാ, കണ്ട, അതാണ് വിശ്വാസം.
ഏതാടാ
നീ കണ്ട, നീ ഇങ്ങനെ നടന്നു.
അവള് നിന്ന് നോക്കി കഴിക്കാം. ഇപ്പൊ കുഴപ്പമൊന്നും.
അവള് തിന്നു കഴിഞ്ഞപ്പോ അവനെ തിന്നാ കണ്ടാ.
ആ
ഇത് തന്നെ ഇവന്റെ സ്വഭാവം, ഇത് തന്നെ. നിങ്ങളാരും വിചാരിക്കുന്ന ആളൊന്നുമല്ല.
വലിയ ഡിമാൻഡ് കാരനായിരിക്കും, വലിയ ആളെന്നാ.
ആ വലിയ ഡിമാൻഡാ.
ഇച്ചിരി അതെ ഇച്ചിരി ബിസ്ക്കറ്റ് എടുത്ത് നോക്കി, ഇല്ലെങ്കിൽ സ്റ്റിക്ക് എടുത്ത് നോക്കി, അപ്പൊ അറിയാം എന്റെ വിശ്വാസം.
നമ്മള് നമ്മളൊന്നും വിശ്വാസമില്ല ചില സമയത്ത്. പുതിയ എന്തെങ്കിലും സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആദ്യം തിന്നത്തില്ല. വലിയ ആളാ അവൻ. Come here. ഇവിടെ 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 കയറി സോ.
ഇങ്ങോട്ട് വാ, അത് മതി.
ആ കേറിക്കോ കേറിക്കോ കേറി, പൊങ്ങട്ടെ, കാല് പൊങ്ങ.
സെറ്റി കയറി കണ്ണോ. എടി isu, ഇനി isu നെ ഇങ്ങനെ തല്ലി കേട്ടണ ഞാനാണ് ഇരിക്കുന്നത്.
നിങ്ങൾ പിടിക്കോ?
ഞാൻ ഇനി ഏത് കൈ വിട്ടത് ഇവിടെ ഈ ചെറുക്കൻ കിടന്ന് കാണിക്കുന്നുണ്ടോ? എന്നിട്ട്
ആ എന്റെ isu ചേച്ചിക്ക് കൊടുക്കാന്ന് പറയുന്ന ഇച്ചിരി ചടങ്ങാണ്.
എന്തോ വലിയ സാധനം പറഞ്ഞ ആര് നോക്കുന്നേ? ഇവിടുത്തെ ഇവിടെ ഇരുന്ന് എൻ്റെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് അവന് ഫോൺ തള്ളിക്കളെ. അതെന്തോന്ന് അവിടെ കയറിയും.
വാ പറഞ്ഞടാ, വാ പറഞ്ഞേടി.
ആ അയ്യേ തുപ്പി തുപ്പി അയ്യേ തുപ്പി.
നെയ് എടി, സാധനം കൊണ്ടുപോടി, എടി സാധനം കൊണ്ടുപോടി. അയ്യോ ഇത് കമന്ന്. അയ്യോ ഇതിന് ഏത് കാലത്ത് വരാനാ? എടി ഇത് തുപ്പല്ലേടി, എടി തുപ്പല്ലേടി, വരും വരും.
അത് കൈ വന്നിത്തിരി അതങ്ങോട്ട്. ഇവിടെ ചെറുക്ക അതിന്റെ ഇടയിൽ ഒരുത്ത ഇവിടെ കിടന്ന് എന്നെ
ഈ താഴെ പോയതെല്ലാം ഞാൻ പെറുക്കി കൊടുക്കട്ടെ ഇവക്ക്. ഇതിങ്ങനെ ചരിച്ചു പിടി, ഒന്ന് മാറുമോ ഒരു മിനിറ്റ്.
അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരുത്ത എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇവ അവരെന്തോ ചെയ്യാൻ നിർത്തി ഇവ എന്നെ എടുത്തിട്ട് അടിക്കുന്നു. ഇറക്കി വിടാൻ ചോദിക്കാൻ പറയാനൊക്കെ ഇവിടെ ആളുണ്ട് കേട്ടോ. എന്താ ഇതു ഇസുവിന്റെ മോന്ത പോയ പോക്കി വീഡിയോയിലുണ്ട്.
മോന്ത പോയതാ എങ്ങനെ?
ഇസുവിന്റെ ഓ ഒരുമാതിരി ചളുങ്ങി കണക്കായി മുഖം.
അത് മൊത്തം അവിടെ ഉണ്ട്. ഒന്ന് പെറുക്കും അത് അവിടുന്ന്.
പിന്നെ പറ്റിയ അവസരം അതേ ഒരുത്ത ഇരിക്കുന്നുണ്ടോ?
കാരണം എന്താ അറിയോ, എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ തേൻ ഒരു സെക്കൻഡ് ഞാൻ വരുന്നു.
എൻ്റെ ഒരുത്ത ഇരിക്കുക. അവനാണെങ്കി ഫോൺ മാറ്റി മാറ്റി കളയുക.
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇസുവിനല്ലാതെ തേനിനകത്ത് കൊടുത്തിട്ട് എന്ത് ഇപ്പൊ കണ്ടോ, തേനിനകത്ത് കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ നാളെ തിന്നില്ല. തേനിനകത്തല്ല എന്തിനകത്ത് കൊടുത്താലും ആ ഇവക്ക് ഇങ്ങനെ തന്നെ കൊടുത്തത്.
ഇങ്ങനെ തന്നെയാ നേരത്തെ കൊടുത്തോണ്ടിരുന്നത് സൂർജേട്ടാ.
പക്ഷെ കുറച്ച് കുറേയൊക്കെ ഉള്ളിൽ പോയി, ഒരു അരമുറി തള്ളി വെളിയില്ല.
അല്ലേ? പിന്നെ തേന് ചാലിച്ച കൊടുത്തേന്ന് പറഞ്ഞ എന്തുവാ?
ഇവക്ക് ആദ്യം കൊടുത്തിട്ട് അന്ന് ഞാൻ പറഞ്ഞില്ലേ അത് വർക്കൗട്ട് ആവാനപ്പോഴാ ഇങ്ങനെ തന്നെ നമ്മൾ കൊടുത്തത്. തേൻ ചാലിച്ച പക്ഷേ വർക്കൗട്ട് ആയില്ലായിരുന്നു.
അതെന്തുവാ അവളവിടെ ഇരിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന കിളി പോയാണ്
മാറടി.
കൈ കഴിക്കുന്ന ഇവനെ ഒരു കയ്യില് തേനും കൈ മാറ്റാനും വയ്യ അനക്കാനും വയ്യ.
ഒരു അരമുറി എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. രണ്ടര മുറിക്കകത്തെ
തോണ്ടിരിക്കുന്നു അവിടെ എന്തോ വീണെന്ന് തോന്നുന്നു. അതും പിറകെ തിന്നോണ്ടിരിക്കുവായിരുന്നു.
ബാക്കി രണ്ടര മുറി അവളുടെ വായിൽ.
എടാ എഴുതു എടാ എഴുതു എടാ എഴുതു കുട്ടാ.
ആ തേൻ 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 തേൻ.
എടാ ലുലു മോളെ, അടുത്ത നീയാടാ.
ഇനി അവന് ഞാൻ ഇനി എന്തൊക്കെ കാണിക്കേണ്ടി വരും.
ഇവന് പുതിയ പേരിപ്പോ ലുലു മോളെന്ന്. ഇവനെ കാണുമ്പോ ഞാനിങ്ങനെ പേരിട്ടോണ്ട് ഇപ്പൊ ഇവനെ ഞാൻ ലുലു മോളെന്നാ വിളിക്കും.
ലുലുമോളെ എന്നുള്ളതായിരുന്നു, നീ അത് ലുലുമാളാക്കി.
ഏ
ആ ലുലു ലുലുമോളായി.
ഞാൻ ആ ലുലുലു എന്ന് വിളിക്കാറ്, ലുലു മോളെന്നാ വിളിക്കുന്നത്. എനിക്ക് എപ്പോ ഇവനെ കണ്ടാലും ഓരോ പേരൊക്കെ വിളിക്കാൻ തോന്നുന്നു.
ആ ബെസ്റ്റ് ഇത് അവന്റെ മോന്തൊക്കെ ഇരിക്കുന്നു.
ആ അവൻ പോയി തറയിൽ നക്കുന്നുണ്ട്.
തിന്നേ, നീയായിട്ട് തിന്നില്ലെങ്കിൽ ഞാൻ വായി കുത്തിക്കേറ്റും. തിന്നേക്ക, അല്ലെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞ നടന്ന പോലെ
ഒരു മൽപ്പിടുത്തത്തിന് വയ്യ.
ഒരു ഇന്നൊരു യുദ്ധത്തിന് ഞാനില്ല അച്ഛാ.
ഇതിങ്ങനെയാണ് എന്തായാലും ഇങ്ങനെ എന്റെ വായിലിടും.
ഇതോടെ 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 തിന്ന് ദേ ഇച്ചിരി ഇടൂ. ഞാൻ തേൻ തരാം, തേൻ തരാം, തേൻ തരാം.
ഓട്ടടി ഇഷ്മ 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 സമാധാനിപ്പിച്ച് ചെയ്തു കേട്ടാ.
തുപ്പരുത് തുപ്പരുത് തുപ്പരുത്.
കുഞ്ഞേച്ചി പോട്ടേട്ടോ.
അതോടെ അങ്ങോട്ട് തിന്നേച്ചു,
അലി ഇങ്ങോട്ട് എടുക്കും മരുന്ന് തരും കൂടെ. ഞാനിപ്പോ കാണിച്ചു തരാം. നീ അലി ഓടിയേ വെളിയിലോട്ട്. അലിയേ പോന്തേനെ
അങ്ങോട്ട് തിന്നങ്ങോട്ട്.
ഇതൊന്ന് വേഗം ഒരു ചെറുക്കൻ എന്നെ നടക്കാനിരിക്കാൻ സമ്മതിക്കുന്നില്ല.
ഇതിന്റെ മോളെ തീറ്റിക്കാനാണ് കഷ്ടപ്പെട്ടു. ഇനി അടുത്തത് second number one. Second number one second number Aali. Aali ഓടി.
Aali അവിടെ നിന്ന് നോക്കുന്നുണ്ടേ, വരുന്നില്ല കേട്ടോ. അവിടെ തന്നെ നിൽക്കുക, ഒന്നും അറിയാത്ത പോലെ നിന്നേക്ക. എന്തോ വലുത് വരുന്നുണ്ട്. ആലി മുങ്ങിയേ. ഹായ് സോ. എടാ ചെറുക്ക വീഡിയോ എന്തിനാടാ നീ പിടിച്ച് മാറ്റുന്നേ? ഓ ഫോണിൽ ഇവരെ കാണുന്നു കേട്ടോ ക്യാമറയിൽ. അപ്പൊ അവളാന്ന് പറഞ്ഞ തൊടുന്നേ
ആലിനെ നമുക്ക് തേൻ ചാർത്തിയിട്ടൊന്ന് കൊടുത്തു നോക്കാം, ചാലിച്ചു കൊടുത്തു നോക്കാം, തിന്നുമോ
അങ്ങനെയല്ലല്ലോ aaly കൊടുത്തോണ്ടിരുന്നേ.
നോക്കാം.
ആലിക്ക് ചുമ്മാ കൈ വെച്ച് കൊടുക്കുക ചെയ്യുന്നേ എപ്പോഴും, തേനൊന്നും ഇല്ലാതെ.
ആലോ വാ മോനെ, ആലോ ദേ ദേ
ഏ നമുക്ക് ഇഷു ചേച്ചി ആശ്വസിപ്പിച്ചാലോ ഏതൂട്ടാ? ഇഷുവേ കുഞ്ഞിഷുവേ,
ദേടാ എടാ തിന്ന. ഓ അതിനി വരയ്ക്കാത്ത നീ മരുന്ന് കഴിക്കാതിരിക്കുക. എന്നാ പോ തിന്നെ
അവന് വെറുതെയാ കൊടുത്തോണ്ടിരുന്നേ.
തിന്നടാ,
ബിസ്ക്കറ്റിൽ എന്തോ പൊടിച്ചാ കൊടുത്തോണ്ടിരുന്നേ.
തിന്നെ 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 തിന്നെ
അവൻ അങ്ങനെയൊന്നും തിന്നത്തില്ല.
തിന്നെ തിന്നെ.
ബിസ്ക്കറ്റ് പൊടിച്ചു കൊടുത്താ അവനിത് കൊടുത്തോണ്ടിരുന്നേ, അല്ലാതെ അവനിങ്ങനൊന്നും അല്ലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. അവൻ തേന് ചാലിച്ചൊന്നും കൊടുത്തിട്ടില്ല. അവൻ അങ്ങനെ കഴിക്കില്ല. അവന് ബിസ്ക്കറ്റിലാ പൊടിച്ചോണ്ടിരുന്നേ. സൂർജനെ തെറ്റിയതാ.
ഇതെങ്ങനെ കൊടുക്കും? മരുന്ന് ഇത്രേ ഉള്ളൂ.
അത് നന്നായി. അതൊരു ബിസ്ക്കറ്റ് ഇട്ടു നോക്ക് കുറച്ചെങ്കിലും.
ഇവനെ പിടിക്കുവോ ഗൈസ്? ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇതിനെ പിടിക്കാൻ ഒരാൾ വേണം.
അതെങ്ങനെ ഞാൻ കാര്യം ആ ഏതും എൻ്റെ കയ്യിരിക്കുക. അവൻ ഇങ്ങനൊന്നും അല്ല, അവൻ ബിസ്ക്കറ്റിലാ കൊടുത്തോണ്ടിരുന്നേ.
എടാ ഇന്നാടാ, എടാ ഇന്നാടാ, ഇന്നാടാ
ഒന്നാമത്തെ കാര്യം അവൻ അങ്ങനെ കഴിക്കത്തില്ല. അതിൻ്റെ ഇടയില
മോനെ തിന്നടാ, എന്റെ പൊന്നുമോൻ തിന്നു.
ബിസ്ക്കറ്റ് വേണോ ആലു?
ദേ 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 ദേടാ ആലു ബിസ്ക്കറ്റ് തരാം. ആ ബിസ്ക്കറ്റ് ഇങ്ങോട്ട് ഇസു എന്നാ എന്നാടി അവിടെ എന്നാ
ഒരുത്തിതേ വീണ്ടും തിന്നാൻ വേണ്ടി നിൽക്കുവോ.
മോനെ, അത് മരുന്നാടി.
കുറച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുവാണ്. അതേ ഒരുത്തനെ കൊണ്ടുപോയി അവിടെ ഇട്ടു. മിക്കവാറും ഇവനെ പിടിക്കേണ്ടി വരും ഞാൻ. അതുകൊണ്ട് അവനവിടെ മോനെ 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 ഭയങ്കര വല്ലതും കൊടുക്കട്ടെ. ഓ കമന്ന് വീഴാൻ പോകുന്നു എൻ്റെ മോനെ. മോൻകുട്ടാ കമന്ന് ഇപ്പൊ വീഴണ്ട, ഇപ്പൊ നമുക്ക് നമുക്ക് കട്ടില് പോയിട്ട് കമന്ന് വീഴാം കേട്ടോ. ഓക്കെ മമ്മേ, എങ്ങനെ പറയാ? ഓക്കെ മമ്മേ, ഓക്കെ മമ്മേ. ആണോ കണ്ണ? ആണോടാ പൊന്നു. ഇപ്പൊ എടുക്കാം കേട്ടോ കണ്ണനെ. അത് കരയുമല്ല, കൂവി വിളിക്കുവാണ്. ഏ കുറച്ച് തിന്നുന്നുണ്ട്, ഭയങ്കര സ്ലോ ആണ്.
ഭയങ്കര സ്ലോയാ.
പക്ഷെ ആ ബിസ്ക്കറ്റിനോടുള്ള ഇഷ്ടം കൊണ്ട് എങ്കിലും കഴിക്കുന്നുണ്ട്.
ആ ബിസ്ക്കറ്റിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇച്ചിരി ഇച്ചിരി തിന്നുന്ന ഇത്തിരിയൊക്കെ അകത്ത് പോയി കുറച്ച്.
ഉം
ഇത് ബിസ്ക്കറ്റും ഗുളികയും കൂടാ. അതാ കുറച്ചൊക്കെ കണ്ട വായുടെ സൈഡിലും ഉണ്ട്.
ഉം ഇല്ല കഴിക്കുന്നുണ്ട്. തേനും ഒക്കെ ഇല്ലേ? ഇങ്ങനെയല്ല നമ്മൾ നേരത്തെ കുടിച്ചുകൊണ്ടിരുന്നത്. ബിസ്ക്കറ്റിലിട്ട് പൊടിച്ചാ തേനില്ലായിരുന്നു. അപ്പൊ ഇവന് ബിസ്ക്കറ്റും അതും കൂടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ പിടിച്ചു ആലോ വാ അവനെ എടു. നമുക്ക് കുറച്ച് ബലപ്രയോഗം നടത്തേണ്ടി വരും.
അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുത്തനവിടെ പാളാ.
ഇച്ചുനല്ല ഇച്ചുനല്ല ഇച്ചുന് ബിസ്ക്കറ്റ് തരാം അമ്മ.
ഇസുന് ഇനിയും വേണം. ഓക്കെ, അപ്പൊ നമുക്ക് വയലിൽ വെച്ച് കൊടുക്കാം.
ആരി
എടി അവൻ തുപ്പിട്ടടി,
ഞാൻ മിടുക്കന. അത്രയും മതി, എത്ര വിളി പോയില്ലേ, മതി മതി, അവനെ നിർബന്ധിക്കണം, മതി മതി.
അവന്റെ മോതൊക്കെ ഉണ്ട്.
ചോറിന്റെ പാത്രം എടുത്ത് വെച്ചില്ല, ഉറുമ്പരിക്കും ഇവിടെ. പോട്ടടാ.
മരുന്നൊക്കെ ഉള്ളിൽ പോയി.
ഏ ഞാൻ പറഞ്ഞില്ലേ കാര്യമല്ലേ. ഏ വിളിക്കുക. ഏ എങ്ങനെ വിളിക്കുക കണ്ട? ഏ
കാലിനെ തുടച്ചു കൊടുക്കുക, അല്ല മോന്തൊക്കെ എല്ലാം ഉണ്ട്.
എങ്ങനെ കണ്ടാ വിളിക്കുക? ഏ എങ്ങനെ നാക്ക് പുറത്തിടുന്നേ? എങ്ങനെയാ? ആ അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആ പിന്നെ നാക്ക് എങ്ങനെയാ പുറത്തിടുന്നേ? ഓ ഏതോട്ടിനെ കണ്ടിട്ടില്ല, അത് കാണണം എന്ന് പറഞ്ഞിട്ട് കാണണത് ഇതാണ്.
ഗുഡ് ബോയ്സ് ആണേ, അച്ഛനെ ഗുഡ് ബോയ്സ് ആട്ടോ. പൊക്കോ, രണ്ടുപേരും പൊക്കോ.
ഏ ബിസ്ക്കറ്റ് കൊടുത്തോ പിന്നെ? ഏ ഒരു സൈൻ ഓഫ് പറയാവോ കണ്ണാ? ഏതോട്ടാ? ഓ ഇതാണോ നിന്റെ സൈൻ ഓഫ്? ഇതാണ് നിങ്ങൾ കാണാത്ത ഏതൂട്ടന്റെ മറ്റൊരു മുഖം. നിങ്ങൾ കാണുന്ന സൈലന്റ് ഏതൂട്ടനല്ല ഇവൻ. Okay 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 okay. എന്നമ്മോ തൊട്ടാലൊട്ടിയാണ്, തൊട്ടാലൊട്ടി. ഏ ഉറങ്ങാം നമുക്ക്. ഓ എന്റെ കർണോടോ സൂര്യന്റെ എന്റെയും പോയിരിക്കുക. നല്ല സൂര്യ. അപ്പൊ എന്റെ പറഞ്ഞ മിസ്റ്റർ സൂരജ്, സൂരജ്
യെസ്.
ആൻഡ്
അപ്പോ ഇങ്ങനെയൊക്കെയാണ് വരാൻ മരുന്ന് കൊടുക്കാനുള്ള യുദ്ധങ്ങൾ. കുറച്ച് പാടാണ്, പ്രത്യേകിച്ച് ആളിന്.
isu വേണമെങ്കിൽ കിടക്കുകയാണ്. isu രണ്ടാമത് മരുന്ന് കൊടുത്തില്ല, എത്ര നിർബന്ധിച്ച് കൊടുത്തില്ല. ഞങ്ങൾക്കൊരു ഡോസേ ഉണ്ടടാ. ഹലോ. അപ്പൊ ശരി, ടാറ്റ പറഞ്ഞേ മക്കളെ. സോ aaly, അപ്പൊ ടാറ്റ. കഴിഞ്ഞ വീഡിയോയിലും നിങ്ങൾ ഇതുപോലെ എല്ലാം കഴിഞ്ഞിട്ട് കട്ട് തിന്നുന്നുണ്ടായിരുന്നു. ഒരു മാറ്റം ഇല്ലല്ലേ, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും ചെയ്യും.
ഓ ഇച്ചിരി എന്നാ
സോ ഓക്കെ ഗൈസ്,
കുറച്ച് വിരകളൊക്കെ ഉള്ള മരുന്ന് നമ്മളോട് കഴിച്ചാലോ?
തനിയായിരുന്നു അല്ലല്ലോ, ഇച്ചിരി വിശപ്പ് കൂടല്ല.
ഓ എനിക്ക് നിനക്കാ കൂടുതൽ.
ശുദ്ധ സംഗീതം മരിച്ചിട്ടില്ല, പാടിക്കോ. ആ ആ ആ കറക്റ്റാ, പാട് പാട്. അതാരാ അതാരാ ഇതുവഴി നടന്നു പോകുന്ന? നീ നിന്റെ aaly.
ഡാ ഡാ വെള്ളം കുടിക്കാടാ. നിനക്കുള്ള വെള്ളം അവിടെ വെച്ചിട്ടേ. എൻ്റെ വെള്ളം എന്തിനാ എനിക്ക്?
അത് ചൂടുള്ളു.
ആ ഞാൻ അത് പോയി വാ വിളിക്കാം.
അപ്പൊ ദേ നമ്മൾ വന്നിരിക്കുന്നത് ഡി ത്രീ. നമ്മൾ ആദ്യം ആദ്യം ചെയ്തിട്ട് ഇങ്ങനെ മറിയാറില്ല കേട്ടാ. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ടല്ലോ Baba black sheep
അവന അവനെ നേരെ ഇടല്ല, അവൻ കുടിക്കില്ല.
yes sir, yes sir, three bags full, one for my isu, one for my aloo, one for the naughty baby. ഏത് കുട്ടൻ മമ്മിയുടെ പൊന്നും കൂടെ മമ്മിയുടെ ചക്കരയ പാട്ട് തീർന്നു പോയി. ആര് ഉറങ്ങട്ടെ?
എനിക്കൊന്നും എനിക്കൊന്നും കാണാൻ വയ്യ, ഞാൻ ഉറങ്ങി.
തല പൊക്കി വെച്ചാണേ നമ്മൾ മരുന്ന് പിടിച്ച്. അത് പിന്നെ ഞങ്ങൾ ഇച്ചിരി വീഡിയോ കണ്ടോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയൊന്നും കുരുത്തക്കേടൊന്നും കാണിക്കാറില്ല.
ആ
രാത്രി ആക്റ്റീവായി, രാത്രി ആക്റ്റീവായി.
നിന്നോടാ
ആലിച്ചേട്ടാ വരൂ ചേട്ടാ, ആലിച്ചേട്ടാ. ഇസ്റ്റേജി എന്തിയടാ? ഇസ്റ്റേജി രാത്രി വീട് കണ്ടാ പിന്നെ പോത്താ, അതിന്റെ അടിയിലൊക്കെ നടന്നുറങ്ങുക.
റൂമിലെത്തി കഴിഞ്ഞാൽ ഇസുക്കുട്ടി ഉറങ്ങും.
രാത്രിയാണോടാ നിന്റെ കളി ചിരി? ചേട്ടൻ അങ്ങോട്ടാ ടീ കത്തു.
ഹലോ ടാറ്റാ. ഇസുക്കുട്ടൻ കട്ടിന്റെ അടിയിലോട്ട് പോയെന്ന് തോന്നുന്നു.
ഓ, സമാനായിട്ട് ഉറങ്ങാൻ പോയത്.
ടാറ്റാ.